എല്ലാ ആണുങ്ങളുടെ മനസ്സുള്ളിൽ ഒരു കോഴിയുണ്ട്. ചേട്ടൻ്റെ ഉള്ളിലും ഉണ്ട്, എൻ്റെ ഉള്ളിലും ഉണ്ട്. ഞങ്ങളുടെ രീതി ചുണ്ടണക്കി തുടങ്ങിയപ്പോൾ ആൾക്കാരത് കണ്ടു തുടങ്ങി. അപ്പം ഞങ്ങൾക്ക് മനസ്സിലായി ഇത് ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന്. എല്ലാ മനുഷ്യൻ്റെ ഉള്ളിൽ ഒരു കഥ മെനയാൻ പറ്റുന്ന ഒരു എന്താ പറയുക, ഒരു ക്വാളിറ്റി ഉണ്ട്.
എന്തുകൊണ്ട് അങ്ങനെ കോമഡി വീഡിയോസ് മാത്രം? സേഫ് ഗാർഡ് എന്റർടൈൻമെന്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ പരിചയപ്പെടാൻ പോകുന്നത് സോഷ്യൽ മീഡിയയിലെ വൈറൽ കപ്പിളായിട്ടുള്ള comedy couples എന്നറിയപ്പെടുന്ന riji ranjith ദമ്പതിമാരെയാണ്. അവരുടെ വീഡിയോസ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കാണണം. ഒത്തിരി ചിരിക്കാനുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും മറ്റുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലെല്ലാം കാണാൻ പറ്റുന്നതായിരിക്കും. സോ നമസ്കാരം riji ranjith couples.
നമസ്കാരം.
ജസ്റ്റ് നമുക്കൊന്ന് നമ്മുടെ പ്രേക്ഷകരോട് നിങ്ങളെങ്ങനെ നിങ്ങളുടെ ലൈഫ് തുടങ്ങിയ എവിടെ നിന്നാണ് തുടങ്ങി, എന്തുകൊണ്ട് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നു, നിങ്ങൾ എന്താ ചെയ്യുന്നത്, എവിടെയാണ് താമസിക്കുന്നത്, എല്ലാം ഒന്ന് പങ്കുവെക്കുകയാണെങ്കിൽ സന്തോഷമായിരിക്കും. ഒന്ന് പറയാൻ പറ്റുമോ?
ഞങ്ങൾ ആക്ച്വലി പൊൻകുന്നംകാരാണ്. എൻ്റെ വീട് പൊൻകുന്നമാണ്, റിജിയുടെ വീട് എറണാകുളമാണ്. ഞങ്ങൾ ജീവിതത്തിൽ തുടങ്ങിയ സമയത്ത് ഈ എന്താ പറയുക, എനിക്ക് കുറച്ച് സിനിമയോടും അല്ലെങ്കിൽ ഈ കലകളോടൊക്കെ കുറച്ച് അമിതമായിട്ട് ആവേശമുള്ള വ്യക്തിയാണ്. അതായത് സ്കൂൾ ലെവലൊക്കെ തൊട്ട്. പക്ഷേ ജീവിതത്തിൻ്റെ ഞങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ കിടന്നപ്പോൾ, കല്യാണം കഴിച്ചിട്ടുള്ള ആ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ കിടന്നപ്പോൾ നമുക്ക് ഇതിനോട്ടൊന്നും വലുതായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല. ഞാൻ എല്ലാം ഒരുപാട് പേരുണ്ട് അങ്ങനെയൊക്കെ. പക്ഷേ ആ ഒരു സമയത്തിലാണ് ഞങ്ങൾ ടിക്ടോക്ക് എന്നൊരു സംഭവം കിട്ടി. അപ്പോൾ ടിക്ടോക്ക് വഴി ഞങ്ങൾ ചുമ്മാ വീഡിയോസൊക്കെ ചെയ്തു തുടങ്ങി.
അതെ അതെ.
അപ്പോൾ ഞങ്ങൾ പല പല സൗണ്ടുകൾക്കൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ രീതി ചുണ്ടനക്കി തുടങ്ങിയപ്പോൾ,
മിമിക്രിയാണോ അതോ ആ
അല്ല, ഡബ് സ്മാഷ്.
ആ അത് തന്നെ, ഞങ്ങളുടെ രീതി ചുണ്ടനക്കി തുടങ്ങിയപ്പോൾ ആൾക്കാരത് കണ്ടു തുടങ്ങി. അപ്പം ഞങ്ങൾക്ക് മനസ്സിലായി ഇത് ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന്. അപ്പോഴാണ് ഞങ്ങൾക്കത് കുറച്ചുകൂടെ, അപ്പോൾ കുറച്ച് ഫോളോവേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മുടെ സീ കേരളത്തിലൊരു ചാനലിൽ ഒരു മിസ്റ്റർ മിസ്സസ് എന്ന് പറഞ്ഞൊരു റിയാലിറ്റി ഷോ വരുന്നത്. അപ്പോൾ അതിനകത്തൊക്കെ ഞങ്ങൾ സെലക്ട് ചെയ്യുന്നൊന്നും വിചാരിച്ചല്ല. അന്ന് ഒരുപാട് ലേറ്റായിട്ട് ചെന്നൊരു കപ്പിൾസാണ് ഞങ്ങൾ. പക്ഷെ അതിനകത്ത് ഞങ്ങൾക്ക് ബെസ്റ്റ് സെലക്ഷൻ കിട്ടി,
സെലക്ഷൻ കിട്ടി,
വിന്നറായി.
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 അപ്പോൾ അത് കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് ഇച്ചിരി കോൺഫിഡൻസ് ഒക്കെ വന്നത്. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ തനതായ രീതിയിലുള്ള വീഡിയോസും ഒരു ഫാമിലിക്കൊക്കെ എന്താ പറയാ രസിക്കാൻ പറ്റുന്ന രീതിയിൽ ഭർത്താവ്, ഭാര്യ, മക്കൾ, കോമഡി, അവരുടെ വീട്ടിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങൾ, അതൊക്കെ ഞങ്ങൾ ചുമ്മാ ഒരു വീഡിയോ ഒരു ചെറിയൊരു മൊബൈൽ വഴി എടുത്ത് സാമൂഹ്യ മാധ്യമങ്ങൾ അപ്ഡേറ്റ് ചെയ്തപ്പോൾ എന്താ പറയാ, ആൾക്കാർ കാണുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്.
കോമഡി വീഡിയോസ് മാത്രമേ ഉള്ളൂ? കോമഡി വീഡിയോസ് മാത്രമാണോ നമ്മൾ അവതരിപ്പിക്കുന്നത്? എന്തുകൊണ്ട് അങ്ങനെ കോമഡി വീഡിയോസ് മാത്രം?
എൻ്റെ വീടെന്ന് വെച്ചാൽ ഞാൻ, എൻ്റെ അച്ഛനമ്മ, അല്ലെങ്കിൽ റിജിയുടെ ഫാമിലി, അല്ലെങ്കിൽ ഞങ്ങളൊക്കെ ഈ സന്തോഷിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. നമ്മൾ ജീവിതത്തിൽ ഞാൻ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, സന്തോഷിക്കുക. കാരണം കുറച്ച് മണിക്കൂറുകൾ മാത്രമേ അല്ലെങ്കിൽ കുറച്ച് ദിവസം അല്ലെങ്കിൽ ഇയേഴ്സ് മാത്രമേ നമ്മൾ ജീവിച്ചിരിക്കുന്നുള്ളൂ. അതിനകത്ത് സങ്കടങ്ങൾ, ദേഷ്യം, അല്ലെങ്കിൽ ഇതൊന്നും വേണ്ട, അഹങ്കാരം. നമ്മൾ മനുഷ്യനല്ലേ, അപ്പോൾ ചിരിക്കുക. ഞങ്ങളൊക്കെ ഇങ്ങനെ ആൾക്കാരൊക്കെ ഒരുപാട് ആൾക്കാർ ഞങ്ങൾ മുഖാന്തരം ചിരിക്കുന്നുണ്ടെങ്കിൽ അത് വലിയൊരു സംഭവമല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം എന്താ വെച്ചാൽ ഒരു ദിവസം എനിക്കൊരു മെസ്സേജ് വന്നു. അതിനകത്ത് എഴുതിയ കുറച്ച് വരികൾ എന്നിൽ ഭയങ്കരമായി, എന്താ പറയുക, ഞാൻ ഒരു ക്യാൻസർ രോഗിയാണ് രഞ്ജിത്ത്, അങ്ങനെ എഴുതിയേ. അപ്പോൾ നിങ്ങളുടെ വീഡിയോ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണും. ഈ വേദനയ്ക്കെതിരെ രഞ്ജിത്തെ അത് എന്നിൽ ഒരുപാട് ആശ്വാസം ഉണ്ടെന്ന് കേട്ടപ്പോൾ അത് ഒരു വല്ലാത്തൊരു നൊമ്പരമാണ് ഒരു അവസ്ഥ എന്ന് പറയുമ്പോൾ.
ആശ്വാസം.
അതിനകത്ത് അവർ ചിരിക്കാൻ ranjith riji ഒരു കാരണമാവുന്നുണ്ടെങ്കിൽ അത്
നമുക്കൊരു സന്തോഷം ഭയങ്കര കേൾക്കുമ്പോ തന്നെ നമുക്കൊരു.
തീർച്ചയായും. അതെ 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 അതെ.
അല്ല, ആ അത് വായിച്ചപ്പോൾ തന്നെ കണ്ണു നിറഞ്ഞു പോയി. നമ്മൾ മാത്രം ആൾക്കാരെ ദുഃഖിപ്പിക്കാനും വിഷമിപ്പിക്കാനും പറ്റും, പക്ഷെ നമ്മൾ മുഖാന്തരം ഒരാൾ ചിരിക്കാന്ന് വെച്ചാൽ. പിന്നെ ഞാൻ റിജിയോട് പറഞ്ഞു, രിജി നമ്മുടെ വീഡിയോ കണ്ട് കുറച്ച് പേര് സന്തോഷിക്കുകയാണെങ്കിൽ സന്തോഷിക്കട്ടെ, നമുക്ക് ചെയ്യാം. അതിനകത്ത് ഞാനിപ്പോൾ ചിലർ വന്ന് ഈ കമന്റ്സിൽ പറയും, കോഴിയാണോ, അല്ലെങ്കിൽ നിനക്ക് ഭാര്യ പേടിയാണോ, അല്ലെങ്കിൽ നിനക്ക് നാണമില്ലടാ, അങ്ങനെ കുറച്ച് ചെറിയ ചെറിയ രീതിയിൽ അത് അവർ പറയണത് സ്നേഹത്തോടെ നമ്മളെ കൊള്ളിക്കുന്ന രീതിയിലാണ്. എനിക്ക് അങ്ങനെ ഹേറ്റ് കമന്റ്സസ് ഒന്നും വരാറില്ല.
ആ.
ആ ഒരു നിമിഷം എന്ന് പറയുന്ന വലിയ കാര്യം തന്നെയാണ്. ഞാൻ കാരണം അല്ലേ റിജി, ഞാൻ റിജി റിച്ചു സച്ച് കാരണം എൻ്റെ അമ്മയും കാരണം കുറച്ച് പേര് സന്തോഷിക്കുന്ന, ഞങ്ങൾ സന്തോഷിക്കട്ടെന്നേ, അത്രേ ഉള്ളൂ.
എന്തുകൊണ്ട് ഇങ്ങനെയുള്ള കൺസെപ്റ്റുകൾ, അതായത് ഇപ്പം പറഞ്ഞ കോഴിയാണോ എന്ന് ചോദിച്ചു, ആണുങ്ങളുടെ കോഴിത്തരങ്ങൾ മാത്രം അതിനകത്ത് പ്രതിഫലിക്കുന്ന രീതിയിലൊരു കൺസെപ്റ്റുകളാണല്ലോ കൂടുതൽ പോകുന്നത്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്?
അതുകൊണ്ടല്ല, എല്ലാ ആണുങ്ങളുടെ മനസ്സുള്ളിൽ ഒരു കോഴിയുണ്ട്. ചേട്ടൻ്റെ ഉള്ളിലും ഉണ്ട്, എൻ്റെ ഉള്ളിലും ഉണ്ട്. അതാരും വെളി പറഞ്ഞില്ല. മനസ്സ് തുറന്ന് ചങ്കത്തൊട്ട് പറയാവോ ചേട്ടൻ്റെ മനസ്സൊരു കോഴിയില്ലെന്ന് പറയാൻ പറ്റുമോ?
ഉം.
ആ ചിരി തന്നെ ഇല്ലേ? ഉണ്ട് ചേച്ചി, എല്ലാവരുടെയും മനസ്സിലുണ്ട്.
അതെ അതെ
എന്താ അതൊരു കോഴിയെന്നല്ല, ഒരു മനുഷ്യന്റെ ഒരു പാവമാണ്.
അതെ അതെ.
അപ്പം ഞാൻ പല സന്ദർഭങ്ങളിലൂടെ എൻ്റെ ജീവിതത്തിൽ സഞ്ചരിക്കുന്ന സമയത്ത് റിജിക്ക് ദേഷ്യം വരുന്ന പല സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവൾ എപ്പോഴും പറയും, അവള് സൂപ്പർ മാർക്കറ്റിൽ ലുലുവിലൊക്കെ പോകുമ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചത്, പെണ്ണുങ്ങൾ നമ്മുടെ പുറകെ നടക്കുകയുള്ളൂ, not the point.
ഉം. ഉം.
Sir നടന്നു പോകുമ്പോൾ എന്തുകൊണ്ടാണ് സാറിന്റെ വൈഫ് എപ്പോഴും ഒരു പിടി പുന്നി നടക്കുന്നത്? സാറിന്റെ കണ്ണ് എങ്ങനെ പോകുന്നു എന്നുള്ളതാണ്, അല്ലാതെ സാറ് നന്നായി രീതിയിൽ പോകുന്നുള്ളതല്ല. എന്നിട്ട് ചിരിക്കുന്നത് ശ്രദ്ധിച്ചാൽ മതി, നാളെ നടന്നു പോകുമ്പോൾ ഒരു പിടി പിന്നിലായിരിക്കും വൈഫ്.
ആ.
എന്തുകൊണ്ടാണ്?
എല്ലാ ഭാര്യമാരും അങ്ങനെ ആയിരിക്കും അല്ലേ?
അവരുടെ മനസ്സിലും ഇല്ലേ? അവരുടെ മനസ്സിൽ, എല്ലാ ഭാര്യമാരുടെയും മനസ്സിൽ ആ ഭർത്താവ് എന്നെ നോക്കണം, അവരുടെ കണ്ണിൽ ഞാനാണ് ഏറ്റവും വലിയ സുന്ദരി.
ഉം.
അല്ലാതെ എല്ലാവരുടെയും മനസ്സിലുണ്ടത്.
ഉം.
എന്റെ മനസ്സിലില്ലേ? അപ്പൊ അല്ല, കോഴിത്തരല്ല കേട്ടാ, അത് തമാശ.
ആ. പക്ഷെ മനുഷ്യരുടെ മനസ്സിൽ ഇങ്ങനെ ഒരു കൺസെപ്റ്റ് എവിടെങ്കിലുമൊക്കെ ഉള്ളത് കൊണ്ട് അത് കൂടുതൽ ആളുകളിലേക്ക് റീച്ച് ആവും. കൂടുതൽ
അതായത് ഞങ്ങളുടെ വീഡിയോ ചെയ്യുമ്പോ ആ ഫാമിലിക്ക് എവിടെയെങ്കിലും ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
സംഭവങ്ങളോ അനുഭവങ്ങളോ എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടാവും.
ഇതിപ്പോ കഴിഞ്ഞ ദിവസം ഒരു റീല് വൈഫിന് അയച്ചു കൊടുക്കുന്നൊരു വീഡിയോ, അതിനൊന്നും കമന്റ്സ് എല്ലാം പറഞ്ഞത് ഇത് എൻ്റെ ലൈഫിൽ നിന്ന് എടുത്താണോ, എൻ്റെ ഫാമിലിയിൽ നിന്ന് എടുത്താണോ, നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന കുറച്ച് എല്ലാവരും, എൻ്റെ ഒരു കൺസെപ്റ്റ് എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് നെഗറ്റീവ് വൃത്തികേടൊന്നും കാണരുത്.
അല്ല അല്ല,
കുടുംബപരമായിട്ടിരുന്ന് കാണണം, ഫാമിലി ആയിട്ടിരുന്ന് കാണണം, എല്ലാവരും ചിരിക്കണം, അത് മാത്രമേ ഉള്ളൂ.
എല്ലാവരും ചിരിക്കണം. പക്ഷേ ഈ കൺസെപ്റ്റുകൾ എങ്ങനെ നമ്മുടെ മനസ്സിലേക്ക് പുതിയ പുതിയ കൺസെപ്റ്റുകൾ വരുന്നുണ്ടല്ലോ, ഇതിൻ്റെ സോഴ്സ് എന്താണ്? നമ്മൾ എങ്ങനെ ആ കൺസെപ്റ്റുകൾ ഉണ്ടാക്കിയെടുക്കുന്നു?
എല്ലാ മനുഷ്യൻ്റെ ഉള്ളിൽ ഒരു കലാകാരനുണ്ട്, ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ ഉണ്ട്. ഇപ്പൊ സാറിപ്പോൾ വെള്ളം അടിച്ചിട്ട് വീട്ടിൽ നിന്ന് വരുക, സാറിപ്പോൾ വെള്ളം അടിക്കാൻ നേരം സാറ് വെളിയിൽ പോയി മദ്യപിച്ചിട്ട് വരുമ്പം സാറ് വീട്ടിൽ വന്നിട്ട് പറയുന്ന വേറൊരു കാര്യമായിരിക്കും, ശരിയല്ലേ? പക്ഷെ സാർ ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ അല്ല. എല്ലാ മനുഷ്യൻ്റെ ഉള്ളിൽ ഒരു കഥ മെനയാൻ പറ്റുന്ന ഒരു എന്താ പറയുക, ഒരു ക്വാളിറ്റി ഉണ്ട്. അതെല്ലാവരുടെയും കയ്യിലുണ്ട്. അവരൊക്കെ ജീവിതത്തിൽ ചെയ്യുന്നുണ്ട്. സാറിപ്പോ സാറിൻ്റെ വൈഫിൻ്റെ ഒരു കൂട്ടുകാരിയായിട്ട് സംസാരിച്ചു, അതൊരിക്കലും സാറിൻ്റെ വൈഫ് അറിയരുതെന്ന് ഞാൻ സാറിനെ പെടുത്തുമല്ല കേട്ടോ, ഞാൻ ഒരു കാര്യം പറയാണ്. ആ ചിരിയിലും പേടിക്കുന്നുണ്ട്, ഇവൻ എങ്ങോട്ടാണ് ഇപ്പോ മുഖത്ത് ഒരു പേടി വരുന്നത്. പക്ഷെ അത് തന്നെ ഇപ്പം സാറ്,
ഇതുപോലെയാണ് കണ്ടന്റുകളൊക്കെ ഉണ്ടാക്കണത്.
അപ്പൊ സാറ് വിളിച്ചു പറയും എഡിറ്ററോട്, എടാ അവൻ, സാറ് എഡിറ്ററെ വിളിച്ചു പറയും, എടാ അവൻ പറഞ്ഞ കുറച്ച് കാര്യം നീ കട്ട് ചെയ്തേക്ക്, അതൊരു കണ്ടന്റാ.
ഇമാജിനേഷൻ. അതെ അതെ അതെ.
പക്ഷെ എന്നിട്ട് ഇത് ഇതിന്റെ കറക്റ്റ് വേഷം നാളെ ഏതേലും പെട്ടിന്ന് എടുത്തിട്ട് വൈഫ് കാണുമ്പോ അതൊരു കണ്ടന്റ് അല്ലേ? ഇപ്പൊ സാറിനെ നോക്കുമ്പോ ആ മ്യൂസിക് ഇട്ടത് കണ്ടന്റാ. സി
ഇപ്പൊ എനിക്ക് മനസ്സിലായി ഏകദേശം. ഇനി ഈ മ്യൂസിക്കിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ചോദിക്കുകയാണ്, ഇത് ആരാണ്?
ആ
ഞാൻ ശ്രദ്ധിച്ച ഏറ്റവും വലിയ നിങ്ങളുടെ പ്രോഗ്രാംസിൽ ഞാൻ കണ്ടൊരു കാര്യം, ഇതിൻ്റെ ഒരു എഡിറ്റിങ്ങും ഒരു പ്രിസിഷനും കറക്റ്റ് സ്ഥലത്ത് വരുന്ന മ്യൂസിക്, അതായത് ഇതിൻ്റെ ആ ഒരു എന്താ പറയുക, മൊത്തം കണ്ടന്റ് ശരിക്കും പറഞ്ഞാൽ കറക്റ്റായിരിക്കണം. ആ ഡോറ് മുട്ടി തുറക്കുമ്പോൾ ഇപ്പുറത്തുനിന്നുള്ള ആളുടെ വോയിസ്, അയാളുടെ ആ ഒരു എന്താ പറയുക പ്രൊണൗൺസിയേഷനും മറ്റുള്ള മറ്റേയാളുടെ അപ്പുറത്തുനിന്നുള്ള റിയാക്ഷനും, ഇതെല്ലാം ഞാൻ ചില വീഡിയോസിൽ ഞാൻ ശ്രദ്ധിച്ചാണ്. അതുപോലെ റിജി വരുമ്പോൾ കൊടുക്കുന്ന മ്യൂസിക് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള മ്യൂസിക്, ഭയങ്കര പേടിപ്പെടുത്തുന്ന മ്യൂസിക്, ഇതൊക്കെ എങ്ങനെ ആര് ചെയ്യുന്നതൊക്കെ എങ്ങനെ ഇത് കണ്ടെത്തുന്നു?
എല്ലാം തന്നെ.
സാറേ, അതുകൊണ്ടല്ല സാറേ ഞാൻ പറഞ്ഞില്ലേ, ഈ സിനിമ എന്ന് പറയുന്ന വലിയൊരു മേഖലയാണ്. ഇപ്പം അതിനകത്ത് വന്നിട്ട് കമന്റ് ചോദിക്കും, രഞ്ജിത്ത് എത്രയും പെട്ടെന്നൊരു നടനാവും, നിങ്ങളെ സിനിമക്കാർ വിളിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള ഓപ്പർച്യൂണിറ്റി വരും. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ പറഞ്ഞതെന്നറിയോ, കഷ്ടപ്പെടാഞ്ഞിട്ടോ തിരയാഞ്ഞിട്ടോ ഇതിൻ്റെ പുറകെ നടക്കാഞ്ഞിട്ടോ അല്ല, എപ്പോഴെങ്കിലും അതിൻ്റെ ഉള്ളിൽ എത്താൻ പറ്റണമെന്ന് ആഗ്രഹിച്ച് നടന്ന കാലഘട്ടങ്ങളുണ്ട്. സാറിപ്പോൾ സാറിന് തന്നെ അറിയാം, സാറിന് ഒരു പാരമ്പര്യം ഉള്ളതുകൊണ്ടും എനിക്കങ്ങനെ എടുത്തു പറയാൻ പറ്റില്ല, പാരമ്പര്യങ്ങളൊന്നുമില്ല. സ്ക്രിപ്റ്റുകൾ എഴുതുക, ഡയറക്ഷൻ ചെയ്യുക, ചെറിയൊരു മേഖലയിൽ നിന്ന് വലിയ മേഖലയിലോട്ട് എത്തുക, അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക, ഇതിനെപ്പറ്റി കുറച്ച് ഗ്രാഹ്യവും കുറച്ച് സിനിമ കണ്ടുള്ള പരിചയവും അതൊക്കെ വെച്ച് നമ്മൾ ചെയ്യുന്നതാണ്. നമ്മൾ ഒരു സാധനം കാണുമ്പോൾ അതിനുള്ള ഒരു, ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ആൾക്ക് ഫുഡ് ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, അതിനുവേണ്ടി ഞാൻ ഫുഡ് വേണ്ടി പഠിച്ചു. അതേപോലെ തന്നെ ഇതിനോട് ഭയങ്കരമായിട്ടുള്ളൊരു പാഷൻ അതിൻ്റെ പുറത്ത് ചെയ്തു പോകുന്നതാണ് ഇതൊക്കെ.
പാഷൻ.
നമ്മളെവിടെ എത്തുമെന്നല്ല, പക്ഷെ
പക്ഷേ ഈ ഒരു കാലഘട്ടത്തിൽ ഇതിന് ഭയങ്കര പ്രസക്തിയുണ്ട്, പ്രത്യേകിച്ചും കോമഡിക്ക്. കാരണം ലൈഫ് എല്ലാവരുടെയും വളരെ സ്ട്രെസ്ഫുൾ ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്.
ആ
അതൊന്ന്. ഇപ്പം നമ്മൾ പക്ഷേ സെയിം ടൈം നമ്മൾ ഒരു സിനിമാ മേഖലയിലോട്ട് നോക്കി കഴിഞ്ഞാൽ കോമഡി വളരെ സൈലന്റ് ആയി ഇപ്പോൾ ശരിക്കും, അല്ലേ? ഇപ്പോൾ ഒരുപാട് ആൾക്കാരില്ല. നമ്മൾ പഴയ ആൾക്കാർ ഇപ്പോൾ ജഗതി സിനിമയിലില്ല, കുതിരവട്ടം പപ്പു അങ്ങനെയുള്ള പഴയ ആളുകൾ, കൊച്ചിൻ ഹനീഫ് എല്ലാം മാഞ്ഞു പോയി. പിന്നെ ഇപ്പം നിൽക്കുന്ന ആൾക്കാരാണെങ്കിലും ഇപ്പോൾ ഹരിശ്രീ അശോകനോ സലീം കുമാറൊന്നും അങ്ങനെ വരുന്നില്ല. പുതിയ ആളുകൾ ഇതിലേക്ക് വരുന്നുമില്ല. കോമഡി അപ്പോൾ സൈലന്റ് ആയിട്ട് നിൽക്കുകയാണ്.
ഒരു രണ്ട് പേര് നമ്മളെ വഴിയിൽ വെച്ച് ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കണ്ടപ്പോൾ രണ്ട് പിള്ളേർ അല്ലേ പറഞ്ഞു, ഞങ്ങൾ അവരും ഇങ്ങനെ എത്തിപ്പെടാനായിട്ട് സ്ക്രിപ്റ്റും ഡയറക്ഷനൊക്കെ കൊണ്ട് നടക്കുന്നവരാ. അപ്പൊ രഞ്ജിനെ കണ്ടപ്പോൾ പറഞ്ഞു, ചേട്ടന് എപ്പോഴും ഞങ്ങളുടെ മനസ്സിലുണ്ട് ഒരു cochin haneefa ആ മോഡലിലാക്കി വെച്ചേക്കുവാ.
cochin haneefa അല്ല, ഇതൊരു ഡിഫറെൻ്റ് ആയിട്ട്, കാരണം എല്ലാം രഞ്ജിത്തിന്റെ കൺസെപ്റ്റ് അങ്ങനെ കൊണ്ടുവരുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് പറയാണ്.
അല്ലേ?
കാരണം നല്ലൊരു ഭാവി ഉണ്ടെന്ന് എനിക്ക് തോന്നി. കാരണം വെച്ചാൽ ഇതെല്ലാം പ്രത്യേകിച്ചും അതിൻ്റെ എഡിറ്റിങ്ങും അതിൻ്റെ മ്യൂസിക്കും എല്ലാം വരുമ്പോൾ തീർച്ചയായിട്ടും എന്താ പറയുക, ഫ്യൂച്ചറിൽ ഒരു സിനിമാ മേഖലയിൽ ഒരു അറിയപ്പെടുന്ന, ഇനി കൊമേഡിയൻ ആവട്ടെ എന്ന് പറയാനുള്ള അറിയപ്പെടുന്ന ഒരു വ്യക്തിയായി മാറട്ടെ. അത് ഏത് മേഖലയിലാണെങ്കിലും, അത് എഡിറ്റിങ്ങിലായാലും സ്ക്രിപ്റ്റ് റൈറ്റിങ്ങിലായാലും ഇനി അഭിനയത്തിലായാലും. അപ്പൊ അമ്മയുടെയൊക്കെ ഒരു സപ്പോർട്ട് എങ്ങനെയാണ്?
അമ്മമാർക്ക് പോയി മക്കളെ എങ്ങനെയൊക്കെ അവരുടെ ആഗ്രഹത്തിൽ എത്തിപ്പെടണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടാണ്. അപ്പോ ആ അമ്മ എപ്പോഴും പറയും, എനിക്കിപ്പോ ഇത്രയും പ്രായമായില്ലടാ, നീ ഇനിയും നിനക്ക് ജോലി നമ്മൾ എങ്ങനെയൊക്കെ ചെയ്യാം, ഇതൊരു ഭാഗ്യമാ. സന്തോഷ് ശിവൻ സാറില്ലേ എന്നെ ഫോളോ ചെയ്യുന്നു. അതിനകത്ത് സന്തോഷ് ശിവൻ സാറിന്റെ എന്താ പറയാ, പുള്ളിയുടെ സാറിന്റെ ഫോളോ ലിസ്റ്റിൽ എൻ്റെ ഒരു ഇതും എനിക്കൊരു ലൈക്കും കണ്ടപ്പോ ഞാൻ രുചി വിശ്വസിച്ചില്ല.
നിങ്ങളുടെ ക്യാമറാമാൻ ആരാണെന്നുള്ളതൊന്ന് പരിചയപ്പെടുത്ത്.
പരിചയപ്പെടുത്താം, പക്ഷെ അവർ തിരക്കാൻ തോന്നുന്നു, വിളിക്കാം. ആ.